വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ യൂട്യൂബിനെ കുറിച്ച് തന്നെയാണ്. കാരണം നമ്മൾ കുറച്ച് ദിവസങ്ങൾ ഈ യൂട്യൂബിനെ കുറിച്ചും യൂട്യൂബിൻ്റെ അനന്ത സാധ്യതകളെക്കുറിച്ചും എന്താണ് യൂട്യൂബ്, യൂട്യൂബിൻ്റെ വലിപ്പം എന്തുമാത്രമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് 2-3 വീഡിയോകൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ആനുകാലിക സംഭവങ്ങൾ ഒരുപാടുണ്ട്. ഡൽഹിയിലെ ഇലക്ഷൻ കഴിഞ്ഞു, പിന്നെ ട്രംപിൻ്റെ വിശേഷങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒരുപാട് ചാനലുകാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. തന്നെയല്ല, നമ്മളിപ്പോൾ തുടങ്ങി വെച്ചതൊന്ന് ഒരു 3-4-5 വീഡിയോകൾ ചെയ്തതിന് ശേഷം നമുക്ക് മറ്റ് സബ്ജക്റ്റുകളിലോട്ട് പോകാം. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ ഓഫർ, അതിലെനിക്ക് രസം തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളികൾ കുറേ കൂടെ പ്രബുദ്ധരായി. പെട്ടെന്ന് എന്തെങ്കിലും ഓഫർ കണ്ടു കഴിഞ്ഞാൽ ചാടി വീഴുന്നില്ല പണ്ടത്തെ പോലെ. കാര്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേരളത്തിൽ കണ്ടില്ലേ, സ്കൂട്ടർ പകുതി വിലയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു, കിറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു, അങ്ങനെ ഒരുത്തന് 1000 കോടി പറ്റിച്ചെന്ന്. അപ്പോൾ എന്ത് ഓഫർ കണ്ടാലും ചാടി വീഴുന്ന മലയാളികൾ ഇപ്പോൾ ഒന്ന് കാണുമ്പോൾ ഒന്ന് പുറകോട്ട് നിൽക്കും എന്ന് വിചാരിച്ചിട്ട് ആരും കോൺടാക്ട് ചെയ്തില്ലെന്നല്ല പറഞ്ഞത്. എനിക്ക് 25ഓളം എൻക്വയറി ഉണ്ടായി. ആ 25ഓളം എൻക്വയറിനകത്ത് പലർക്കും അറിയേണ്ടത് എങ്ങനെ ഞങ്ങൾ ചാനലുമായിട്ട് സഹകരിക്കും, എന്താണ് ഞങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന മാതിരിയാണ്, നിങ്ങൾ 3 മിനിറ്റിൻ്റെ അല്ലെങ്കിൽ 4 മിനിറ്റിൻ്റെ വീഡിയോസ് ഉണ്ടാക്കി എനിക്ക് അയച്ചു തരണം. അത് കണ്ടൻറ്റ് ഞാൻ നോക്കി നല്ല ഒരു ബേസിക് ഇത് വേണം നമുക്ക്, അതെല്ലാം നോക്കി ഓക്കെ ആണെങ്കിൽ ഞാനതിനെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, അപ്പോൾ എനിക്ക് പണിയുണ്ട്. കാരണം എനിക്ക് ഇപ്പോൾ പറയുന്ന പോലെയല്ല, ഞാനിത് പറഞ്ഞ് നേരെ ഇങ്ങ് പബ്ലിഷ് ചെയ്യാണ്. മറ്റേതെന്ന് പറയുമ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്യണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നാലും കുഴപ്പമില്ല, നിങ്ങളങ്ങനെ അയച്ചു തരൂ. അപ്പോൾ എല്ലാവർക്കും ഒരു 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 സ്റ്റാർട്ടിങ് ട്രബിള്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എഴുതിയിരിക്കുന്നത് തന്നെ ഡീപ് സീ ഫിഷിംഗ് അല്ലെങ്കിൽ ആഴത്തിൽ വലയിറക്കുക എന്നുള്ളതാണ്. നമുക്കൊരു വലിയ ഉപമ, നമ്മുടെ യേശുദേവൻ, കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരുടെ അടുത്ത് ചെന്നിട്ട് കൂട്ടാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ രാത്രിയും പകലും അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല ഗുരു എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, നിങ്ങൾ ആഴത്തിലേക്ക് വലയിറക്കാൻ പറഞ്ഞു. ആഴത്തിലേക്ക് വലയിറക്കി കഴിഞ്ഞപ്പോൾ അവരുടെ പടക് മുങ്ങുമാറ് പെരുത്ത മീൻകൂട്ടം കിട്ടിയെന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും ആഴക്കടലിൽ പോയി വലയിറക്കുമ്പോൾ നമുക്ക് പെരുത്ത മീൻകൂട്ടം കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ വലിയ മീൻ കിട്ടിയെന്ന് വരും. അപ്പോൾ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ കടലാണ്, ആഴക്കടലാണ്. യൂട്യൂബിൽ എത്ര ആൾക്കാർ യൂട്യൂബ് കാണുന്നുണ്ടെന്നറിയോ? 2.5 billion monthly active users as of 2024. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 2014 മുതൽ 2024-നുള്ളിൽ 1 ബില്യണിൽ നിന്ന്, അത് മിക്കവാറും ഗൂഗിൾ വാങ്ങിയതിന് ശേഷമാണ് ആ വളർച്ച അല്ലെങ്കിൽ ഇത്രയും വലിയ ഗ്രോത്ത് ഉണ്ടായിരിക്കുന്നത്. 2.5 ബില്യൺ എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, 8 ബില്യൺ ജനങ്ങളാണ് ലോകത്തിലുള്ളത്. അപ്പം ഇനിയും കാണാൻ കിടക്കാനുണ്ട്. അപ്പം ഇനി അതിന് വളർച്ചയുണ്ടെന്ന് അർത്ഥം. അപ്പോൾ 2.5 ബില്യൺ ജനങ്ങൾ കാണുന്ന അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു ബൃഹത്തായ ഒരു അണ്ടകടാഹം അല്ലെങ്കിൽ ഒരു മഹാസമുദ്രമാണ് യൂട്യൂബ് എന്ന് പറയുമ്പോൾ. അപ്പം നമ്മൾ ആഴത്തിലേക്ക് ഇറങ്ങി വല വിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പെരുത്ത മീൻകൂട്ടം കിട്ടും, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ വലിയ മീൻ കിട്ടും. നമുക്ക് പെരുത്ത മീൻകൂട്ടം കിട്ടിയാലും അത് ഹാൻഡിൽ ചെയ്യാൻ വലിയ പാടാണ്. വലിയ മീനെ കിട്ടിക്കഴിഞ്ഞാലും വലിയ പാടാണ് ഹാൻഡിൽ ചെയ്യാനായിട്ട്, അറിയാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു തെറ്റ് പറ്റി. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞു, വിളിച്ചു ചേട്ടാ, ഗൂഗിളിൻ്റെ CEO Sundar പിച്ചയാണ്. യൂട്യൂബിൻ്റെ CEO ആണ് നീൽ മോഹൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ തെറ്റ് ഞാൻ തിരുത്തുവാണ്. അതിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കാരണം ഗൂഗിളും യൂട്യൂബും ഒറ്റ കമ്പനിയുടെയാണ്. പക്ഷേ ഗൂഗിളിൻ്റെ CEO നമ്മുടെ ഇന്ത്യക്കാരൻ സുന്ദർ പിച്ചയും യൂട്യൂബിൻ്റെ CEO Neil മോഹനുമാണ്. അപ്പോൾ ആ തെറ്റുകൂടെ തിരുത്തി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബ് കാണുന്നത് ആരാണെന്നറിയോ? നമ്മുടെ ഇന്ത്യക്കാരാണ്. അതായത് ഇന്ത്യക്കാർ കാണുന്നത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എവിടെയാണ് ഇന്ത്യയിൽ കാണുന്ന അത്രയും അമേരിക്കയിൽ കാണുന്നില്ല. 462 മില്യൺ ആൾക്കാരാണ് ഇന്ത്യയിൽ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അമേരിക്കയിൽ കാണുന്ന 239 മില്യൺ, പിന്നെ വന്നിട്ട് ബ്രസീലിൽ 144 മില്യൺ, പിന്നെ ഇന്തോനേഷ്യയിൽ 139 മില്യൺ, അങ്ങനെ അങ്ങനെ താഴോട്ട് പോവാണ്. അപ്പോൾ ഈ 462 മില്യൺ ആൾക്കാർ യൂട്യൂബ് ഇന്ത്യയിൽ വാച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കേരളത്തിൽ എത്ര പേര് കാണുന്നുണ്ടായിരിക്കും? ഏകദേശം നമുക്ക് 40 മില്യൻ്റെ പോപ്പുലേഷനാണല്ലോ, 4 കോടി ആണ്. അപ്പോൾ അതിൽ ഒരു പക്ഷേ ഒരു 30 മില്യൺ അല്ലെങ്കിൽ 25 മില്യണോ അല്ലെങ്കിൽ 20 മില്യൺ കാണുന്നുണ്ടായിരിക്കും, പകുതി ആൾക്കാർ കാണുന്നുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു കടലാണ് നമ്മൾ മലയാളത്തിൽ വീഡിയോ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ആഴക്കടലിലേക്ക് നമ്മൾ ഇറങ്ങി മീൻ പിടിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ, രണ്ട് ലാംഗ്വേജ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഇംഗ്ലീഷ് ചെയ്യുവാണെങ്കിൽ നമ്മളുടെ ചാനൽ ഒരു പക്ഷേ അനേകരുടെ ഇടയിലോട്ട് പോകും. കാരണം എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ഒരു മാധ്യമം ആണല്ലോ, അതായത് എല്ലാവർക്കും അറിയാവുന്നൊരു മാധ്യമമാണ്. ഇന്ത്യയിൽ തന്നെ പലരും കണ്ടെന്ന് വരും, മറ്റ് സംസ്ഥാനങ്ങളിലുള്ളത്. ഹിന്ദിയിലാണെങ്കിലും ഒരുപാട് പേര് കാണും. അപ്പോൾ എന്തായാലും ഹിന്ദിയിൽ നമുക്ക് അത്ര ഫ്ലുവൻ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. ഇംഗ്ലീഷിൽ നമുക്കൊരു കൈ നോക്കാം. നമുക്കെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കാം, നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിലും നിങ്ങൾക്കും അയച്ചു തരാം. അപ്പോൾ ഇംഗ്ലീഷിൽ നമുക്ക് അറിയാവുന്ന, നമ്മൾ ഇംഗ്ലീഷിൽ വലിയ പ്രൊഫസർമാരൊന്നുമല്ല, അത്ര വലിയ പാണ്ഡിത്യമില്ല, എന്നാലും അറിയുന്ന ഇംഗ്ലീഷിൽ നമ്മൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ അത് ഒരുപാട് പേർക്ക് കാണാൻ സാധിക്കും. ഇപ്പം എൻ്റെ ഇന്നലത്തെ വീഡിയോ ആഫ്രിക്കയിൽ ടാൻസാനിയയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് പുള്ളിക്കാരി കണ്ടു. പുള്ളിക്കാരി കണ്ടിട്ട് പറഞ്ഞ്, എനിക്ക് നീ പറഞ്ഞതൊന്നും മനസ്സിലാവുന്നില്ല, പക്ഷേ ഇതിവിടെ ഓഫർ എന്നൊക്കെ കണ്ട് എന്താ സംഭവം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ, ഇതാണ് കാര്യം എന്ന് പറഞ്ഞാൽ അവൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ പറഞ്ഞു എനിക്ക് താല്പര്യമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ടാൻസാനിയയെക്കുറിച്ചും അവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ചും കൾച്ചറിനെ കുറിച്ചൊക്കെ നീ ചെറിയ വീഡിയോകൾ ഉണ്ടാക്കിയിട്ട് ഞാനതെല്ലാം കൂടിയിട്ട് എൻ്റെ വീഡിയോയിൽ പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊരെണ്ണം പൈപ്പ് ലൈനിൽ നിൽപ്പുണ്ട്. പക്ഷെ ഞാനിവിടെ പറഞ്ഞു വന്നത്, ഇന്നലത്തെ വീഡിയോയിൽ പലരും നമ്മളെ കോൺടാക്റ്റ് ചെയ്തു. അതിനകത്തൊരു വലിയ വൻപൻ മീൻ വന്നു പെട്ടു. പേരും കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ വെളിപ്പെടുത്തില്ല. അതൊരു വലിയ മീനാണ്, വലിയൊരു കോൺസെപ്റ്റാണ്. ഞങ്ങളതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വരുന്ന ആളുകൾ നമ്മൾ അതിനെ ചിട്ടപ്പെടുത്തി എല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഓഫറുകൾ നമ്മൾ ജെനുവിനായിട്ടുള്ള ഓഫറാണ് കൊടുത്തത്. നമ്മൾ ഫ്രീ കൊടുത്തിട്ടില്ല, പകുതി വിലയൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ജെനുവിനായിട്ടൊരു ഓപ്പർച്യൂണിറ്റി, അതായത് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറുമായിട്ട് നിങ്ങൾ 10 പൈസ, 10 പൈസ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഉണ്ടാവാൻ കാത്തിരിക്കുന്നതിന് മുന്നേ രണ്ട് കാര്യങ്ങളാണ് യൂട്യൂബിലുള്ളത്. ഒന്ന്, നമ്മളുടെ ആഗ്രഹം, നമ്മളുടെ ആശയങ്ങൾ, നമ്മളുടെ ടാലൻറ്റ് അല്ലെങ്കിൽ നമ്മളുടെ പാഷൻ അത് മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ്. പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ നമ്മൾ മറ്റ് തരത്തിലെ ഒരു പ്രസംഗം പറഞ്ഞ് അല്ലെങ്കിൽ 10 പേരെ സംഘടിപ്പിച്ച് പ്രസംഗം പറയുന്നതിനേക്കാളും നമുക്ക് ഒരു വീടിനകത്തോ ജോലിക്ക് സ്ഥലത്തോ അല്ലെങ്കിൽ ഒരു മുറിയിലോ അല്ലെങ്കിൽ കാറിനകത്തോ എവിടെ വേണമെങ്കിൽ ഇരുന്ന് ഒരു ഫോണിൽ അത് റെക്കോർഡ് ചെയ്തുകൊണ്ട് ഈവൻ എഡിറ്റ് പോലും ചെയ്യാതെ നേരിട്ട് നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് എന്താണ്? നമ്മുടെ ആശയങ്ങളെ, നമ്മുടെ ആഗ്രഹങ്ങളെ, അല്ലെങ്കിൽ നമ്മളുടെ പാഷനായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ കുക്കിങ്ങോ അല്ലെങ്കിൽ ഗാർഡനിങ്ങോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളൊരു സബ്ജക്റ്റ് നമ്മുടെ കണ്ടുപിടുത്തമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളൊരു PhD research ചെയ്യുന്ന ആളായിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളെ അനേകരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ഈസിയസ്റ്റ് വേ ആണ് വിത്തൗട്ട് എനി എക്സ്പെൻഡിച്ചർ. യാതൊരു പണച്ചെലവുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി മാർഗമാണ് യൂട്യൂബിലൂടെ അനേകരിലേക്ക് എത്തിക്കുക എന്നുള്ളത്. സെയിം ടൈം അത് ഹിറ്റായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഇപ്പം ഞാൻ എൻ്റെ ചാനൽ ഞാൻ പറഞ്ഞില്ലേ, വെറുതെ തമാശയ്ക്ക് എൻ്റെ ഒരു പാഷനായിട്ട് തുടങ്ങിയതാണ്. പക്ഷേ അതിൽ ഒന്ന് രണ്ട് വീഡിയോസ് ക്ലിക്കായി, എനിക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷനുള്ള ക്വാളിഫൈഡായി, ചെറിയ ചെറിയ പൈസകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതൊക്കെ. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത്. ഒന്ന്, നമ്മളുടെ ആഗ്രഹ നിവൃത്തി, അല്ലെങ്കിൽ നമ്മളുടെ ആശയത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഈസി ആയിട്ടുള്ളൊരു മാർഗം. അതേസമയം തന്നെ നമുക്ക് 10 കാശ് കിട്ടുവാണെങ്കിൽ, ചിലവിന് കിട്ടുവാണെങ്കിൽ ആയിക്കോട്ടെ. ഇപ്പോൾ കാനഡയിൽ ഇരുന്നിട്ട് എനിക്കൊരു $100 കിട്ടി കഴിഞ്ഞാൽ എനിക്കത് ഒന്നിനും ഉപകാരപ്പെടില്ല. വേണമെങ്കിൽ നല്ലൊരു ചായ കുടിക്കേണ്ടതില്ല, ഒരു മാസം ചായക്കാശാവും. പക്ഷേ ഈ $100 കേരളത്തിൽ ഞാനുള്ളപ്പോൾ കിട്ടുവാണെങ്കിൽ എനിക്ക് 600 രൂപയായി. $100 എന്ന് പറയുമ്പോൾ അത് 100 പോലെ 1000 ആയി കഴിഞ്ഞാൽ എനിക്ക് 60,000 രൂപയായി. എനിക്ക് മാസം ജോലിക്ക് പോകാതെ ജീവിക്കാൻ പറ്റും. അപ്പോൾ അതൊരു പക്ഷേ അച്ചീവായി വിചാരിക്കാം. പക്ഷേ എൻ്റെ പ്രൈമറി കൺസേൺ അതല്ല. എൻ്റെ പ്രൈമറി കൺസേൺ എൻ്റെ ജീവിത അനുഭവങ്ങൾ, എൻ്റെ കുറേ ആശയങ്ങൾ ഇത് പൊതുജനവുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇതിനകത്തൊരു അണ്ണൻ കമൻ്റ് എഴുതി, നിങ്ങൾ എന്താണ് എന്തോ പഠിക്കേണ്ടതായിട്ടുണ്ട്, 2 മിനിറ്റ് പറയുന്ന കാര്യം നിങ്ങൾ 12 മിനിറ്റ് കൊണ്ടാണ് പറഞ്ഞത്. ഞാൻ അതിൻ്റെ ഇടയിൽ കമൻറ്റ് എഴുതി, എന്നാൽ മോനൊരു കാര്യം, മോനാണോ സാറാണോ എനിക്കറിയില്ല, എന്നാൽ പിന്നെ ഈ 12 മിനിറ്റ് കൊണ്ട് പറയുന്ന കാര്യം 2 മിനിറ്റിൽ പറഞ്ഞായിട്ട് എനിക്കൊരു വീഡിയോ ഇട്ട് തരാമെന്ന് വെച്ചു. പിന്നെ പുള്ളിയുടെ മിണ്ടാട്ടില്ല. എനിവേ, അതെന്തോ ആകട്ടെ. അപ്പം പിന്നെ ചിലർ പറയുന്നത് നെഗറ്റീവ് കമൻറ്റുകളെ പോസിറ്റീവായിട്ട് കാണണം എന്നുള്ളത്. ഞാൻ തീർച്ചയായിട്ടും നെഗറ്റീവ് എന്നെ തിരുത്തുന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഗൂഗിളിൻ്റെ CEO Neil Mohan എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഭാഗത്തുനിന്ന് പറ്റി തെറ്റാണ്. അത് സുന്ദർ പിച്ചയാണ്, നീൽ മോഹൻ യൂട്യൂബിൻ്റെ CEO ആണെന്ന് പറഞ്ഞ് ഞാൻ ആക്സെപ്റ്റ് ചെയ്തു. അത് ഞാനിവിടെ തെറ്റ് തിരുത്തുകയും ചെയ്തു. കൺസ്ട്രക്റ്റീവായിട്ടുള്ള ക്രിറ്റിസിസം നമുക്ക് ഏറ്റെടുക്കാം. പക്ഷേ തെറി വാക്കുകൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. തീരെ തെറിയും കാര്യങ്ങൾ വരുമ്പോൾ ഞാനതങ്ങ് റിമൂവ് ചെയ്യും. അല്ലാതെയുള്ളത് നമ്മൾ നല്ല രീതിയിൽ തന്നെ അതിനെ ഏറ്റെടുക്കും, നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താ പറയുക, താല്പര്യമുള്ള വിഷയം അതെന്തും ആയിക്കോട്ടെ. ഇപ്പം ഈ ഗൂഗിളിൻ്റെ സൈഡിൽ നോക്കി അല്ലെങ്കിൽ ഗൂഗിള് അല്ലെങ്കിൽ സോറി ഗൂഗിളോ യൂട്യൂബിലോ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ്. എത്രയോ മേക്കപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക, തയ്യലായിക്കോട്ടെ, മേക്കപ്പ് ആയിക്കോട്ടെ, ഗാർഡനിങ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, ഗെയിം ആയിക്കോട്ടെ, എന്താണോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള വിഷയം, താല്പര്യമുള്ള വിഷയം, അതിന് ഭംഗിയായിട്ടൊന്ന് ഒരു 3 മിനിറ്റിൻ്റെ വീഡിയോ ആക്കുക. അതുപോലത്തെ ഒരു 3 മിനിറ്റിൻ്റെ 3 വീഡിയോ ആകുമ്പോൾ 9 മിനിറ്റായി. ഞാൻ പിന്നെ ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞു വരുമ്പോൾ അതൊരു 10 മിനിറ്റ് ആവും. 10-ഓ 12 മിനിറ്റ് ആണ് നമുക്ക് മാക്സിമം വേണ്ടത്. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് എനിക്കത് വാട്സാപ്പിലോ ടെലിഗ്രാമിലോ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ എഡിറ്റ് ചെയ്തിട്ട് നമ്മുടെ Maveli London thoughts and talks എന്ന് പറയുന്ന ചാനലിലൂടെ അതിനെ പബ്ലിഷ് ചെയ്യും. പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് എത്ര മോണിറ്റൈസേഷനിൽ പൈസ വരുന്നു, ആ പൈസ 3 ദിവസത്തെ പൈസ ഞാൻ നിങ്ങൾക്ക് തരികയും 3 ദിവസത്തിന് ശേഷമുള്ള പൈസ 80%, $100 കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ $80 നിങ്ങൾക്കും $20 എനിക്കും. ഇതാണ് നമ്മുടെ കണ്ടീഷൻ. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന യൂട്യൂബർ ആരാന്നറിയോ? ഗൗരവ് ചൗധരി, 356 കോടിയാണ് പുള്ളിയുടെ നെറ്റ്വർത്ത്. പിന്നെ ഭുവൻ ബാം, അമിത് ബന്ദാന, അജയ് നഗർ 50 കോടി. അപ്പോൾ കേരളത്തിൽ എത്തിയിട്ടില്ല. ഓക്കെ, ഇനി കേരളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ <coughs> sorry KL bro, Biju Rithvik. ഞാൻ കണ്ടിട്ടില്ല പുള്ളിയുടെ വീഡിയോ. 66.6 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. 50 മില്യൺ കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് എന്തോ അവാർഡൊക്കെ കൊടുത്തായിരുന്നു യൂട്യൂബ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ യൂട്യൂബിനെ കുറിച്ച് പറയുന്നത്. ആഴക്കടലിലിറങ്ങി നമ്മൾ വല വീശണമെങ്കിൽ നമുക്ക് ആഴക്കടലിലിറങ്ങി നമുക്ക് വല വീശണമെങ്കിൽ ലാംഗ്വേജ് മാറ്റണം. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊന്ന് പ്രാക്ടീസ് ചെയ്യണം. എത്രമാത്രം നമ്മളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിനെ അല്ലെങ്കിൽ ആക്സെൻറ്റിനെ ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്കറിയില്ല. നമ്മൾ ഇന്ത്യയിൽ ജനിച്ചു വളർന്നവരാണ്, ഇന്ത്യൻ ആക്സെൻ്റാണ്. അപ്പം അതിനെ ഒന്ന് ചിട്ടപ്പെടുത്തിയെടുക്കാനുണ്ട്. I will try my best. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോ വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ആശയങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളായിക്കോട്ടെ, അതിനെ കൊച്ചു കൊച്ചു വീഡിയോകളായിട്ട് അയച്ചു തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Maveli London thoughts and ടോക്സിൻ്റെ പ്ലാറ്റ്ഫോമിൽ നമ്മളത് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ വരുമാനം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. Once again, stay tune. Thank you very much. Good night. Bye.